തൃശൂരിൽ ഗർഭിണിയായ യുവതിയുടെ ആത്മഹത്യയിൽ ഭർത്താവ് ഷാരോണിനെതിരെ സ്ത്രീധന നിരോധന നിയമപ്രകാരവും കേസെടുത്ത് പോലീസ്. ഷാരോൺ മദ്യപാനത്തിനും ലഹരിക്കും അടിമയാണെന്ന് കണ്ടെത്തൽ. നിലവിൽ ഷാരോണിന്റെ അമ്മയും പോലീസ് കസ്റ്റഡിയിലാണ്.
6 മാസം മുൻപാണ് ഷാരോണും അർച്ചനയും തമ്മിൽ പ്രണയവിവാഹം നടന്നത്. ഷാരോൺ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അർച്ചനയെ അനുവദിച്ചിരുന്നില്ല. കോളേജിന് മുന്നിൽ വെച്ച് ഒരിക്കൽ അർച്ചനയെ മർദ്ദിച്ചപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ ഇടപെട്ടാണ് രക്ഷിച്ചത്. വീട്ടിലെന്നും വഴക്ക് പതിവായിരുന്നുവെന്നും അർച്ചനയുടെ ബന്ധുക്കൾ പറഞ്ഞു.
പരാതി ഞാൻ ഒരു വട്ടം അവൻ റോഡിലിട്ട് കോളേജിൻ്റെ മുന്നിലിട്ട് തല്ലിയിട്ട് പരാതി ഞാൻ കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെയും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല, ഒന്നും ചെയ്യാ ഞാൻ ബന്ധപ്പെടാൻ ഇതാക്കാറില്ല.
അവളെ തല്ലി എന്നുള്ളത് അറിഞ്ഞിട്ടാണ്. അതും ഞങ്ങളെ അറിയിച്ചത് ആ കോളേജിൻ്റെ സെക്യൂരിറ്റി ചേട്ടനാണ്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ അവളായിട്ട് തന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അവൻ. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ.
സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമവും ചുമത്തി പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസമാണ് വീടിന് സമീപത്തെ കനാലിൽ പൊള്ളലേറ്റ നിലയിൽ അർച്ചനയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജനം, തൃശൂർ.